നമസ്കാരം, ബി വി സി ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ഉദ്ഘാടനങ്ങൾ കഴിക്കുന്നുണ്ട്. പ- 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 ഭയങ്കര ഉദ്ഘാടന മഹാ കേരളത്തിൽ ഇത്ര ഉദ്ഘാടനം കഴിഞ്ഞ ഒരു സ്ഥാപനം ഇന്ന് കഴിച്ചത് നാളെയും ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ വടക്കാഞ്ചേരി പുഴ നവീകരണത്തിൻ്റെ പേര് പത്ത് ലക്ഷം രൂപ തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു എസ്റ്റിമേറ്റും ഇല്ല, ഒരു ടെൻഡറും ഇല്ല. ആരെയാണ്?
വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ വൻ അഴിമതി നടത്തിയതിന്റെ രേഖകൾ പത്രസമ്മേളനത്തിലൂടെ പുറത്തുവിട്ട് കൗൺസിലർ എസ് എ എ ആസാദ് രംഗത്തെത്തി. നാല് വർഷമായി പൂഴ്ത്തിവെച്ച ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ ആറ് കോടിയുടെ വൻ അഴിമതി പുറത്തറിഞ്ഞതായി വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായ എസ് എ എ ആസാദ് ആരോപിച്ചു. ഫയലുകൾ, വൗച്ചറുകൾ, റെസീറ്റ്, ബില്ലുകൾ എന്നിവ ഇല്ലാതെ ലക്ഷങ്ങളുടെ ക്രമക്കേടാണ് നടന്നതെന്ന് ആസാദ് ആരോപിച്ചു. സെക്രട്ടറിയും ഭരണസമിതിയും ചേർന്ന് ആസൂത്രിതമായി നടപ്പിലാക്കിയത് എന്നാണ് ആസാദിന്റെ ആരോപണം. നഗരസഭാ സെക്രട്ടറിയുടെ വീട്ടുവാടക എഴുതിയെടുത്തതിലും ക്രമക്കേടുണ്ടത്രേ. നടപ്പിലാക്കാത്ത ജിംനേഷ്യം പദ്ധതിക്ക് ചെലവഴിച്ചത് പതിനാല് ലക്ഷം തുകയാണ് എന്നതാണ് ഏറെ കൗതുകം. Electrical tram cycle, mobile toilet, take a break, S C S T laptop വിതരണം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, മരണത്തിന് ശേഷവും അർഹതയില്ലാതെ കൊടുത്ത ആനുകൂല്യങ്ങൾ, വിൻഡ്രോം കം പോസ്റ്റ് സൈൻ ബോർഡ്, വടക്കാഞ്ചേരി പുഴ ക്ലീനിംഗ് വകയിൽ ഒമ്പത് ലക്ഷത്തിന്റെ ക്രമക്കേട്, എംപ്ലോയ്മെന്റിൽ റിപ്പോർട്ട് ചെയ്യാതെ ഇല്ലാത്ത തസ്തികകൾ സൃഷ്ടിച്ച് സ്വജനപക്ഷപാതം മുപ്പത്തെട്ട് ലക്ഷത്തിന്റെ ക്രമക്കേട്, സെക്രട്ടറി നിർവഹണ ഉദ്യോഗസ്ഥനായി നടപ്പിലാക്കിയ പ്രൊജക്ടുകളിൽ മുപ്പത്തിനാല് ലക്ഷത്തിന്റെ ക്രമക്കേട്, ആസാദി കാ അമൃത് മഹോത്സവ് തനത് ഫണ്ടിലെ രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയുടെ ക്രമക്കേട്, കുടിവെള്ള വിതരണത്തിൽ ഏഴ് ലക്ഷത്തിന്റെ ക്രമക്കേട്, മിന്നൽ രക്ഷാചാലകം എവിടെ സ്ഥാപിച്ചു എന്നോ രേഖകളോ ഇല്ലാതെ ഒന്നര ലക്ഷത്തിന്റെ ക്രമക്കേട്, വിൻഡ്രോം കം കമ്പോസിംഗ് നാൽപ്പത് ലക്ഷത്തിന്റെ ക്രമക്കേട്, പുതിയ നഗരസഭാ കെട്ടിട വ്യവസ്ഥകൾ പാലിക്കാത്തതിനാൽ മുപ്പത് ലക്ഷത്തിന്റെ ക്രമക്കേട്, മുൻകൂർ അഡ്വാൻസ് നൽകി സമയപരിധി കഴിഞ്ഞിട്ടും ചെലവഴിച്ച പണത്തിന്റെ രേഖകൾ ഹാജരാക്കാത്തതിനാൽ ആറ് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപയുടെ ക്രമക്കേട്, പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടി കൺസൾട്ടിംഗ് ചാർജ് ഇനത്തിൽ കോഴിക്കോട് റാം ബയോളജിക്കൽ എന്ന സ്ഥാപനത്തിന് ഇരുപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയുടെ ക്രമക്കേട്, മറ്റു വിവിധ പദ്ധതികളിലും വ്യാപക ക്രമക്കേട് നടന്നതായി ആസാദ് വിശദീകരിച്ചു. പത്രസമ്മേളനത്തിൽ നഗരസഭാ councillor S A A Azad, block Congress president P G Jayadeep, councillor Bushara Rasheed, Jain Mangalam, Nandilath Gopalakrishnan, K K Aboobacker, A A Ashraf എന്നിവർ പങ്കെടുത്തു.
ഈ നിമിഷം വരെയും ചർച്ച ചെയ്യപ്പെടാത്തതിൻ്റെ എന്താണ് എന്ന് അന്വേഷിക്കപ്പോഴാണ് ആ ഓഡിറ്റ് റിപ്പോർട്ട് ഞങ്ങൾക്ക് സംഘടിപ്പിക്കാനും അത് കിട്ടാനും കഴിഞ്ഞു. ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ വളരെ വ്യാപ്തിയുള്ള ആരോപണങ്ങൾ, അഴിമതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ആരോപണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഏഹ്, ഉത്തരവാദിത്തമില്ലായ്മ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, പാഴ്ചെലവുകൾ നടത്തിയതിൻ്റെ, പ്രോജക്റ്റുകളില്ലാതെ പൈസ ചെലവ് ചെയ്തതിൻ്റെ, ഏഹ്, വിവിധ തര തലത്തിലുള്ള ഏജൻസികളുടെ ഭാഗത്തു നിന്ന് പർച്ചേസിംഗ് റൂളുകൾ, ചട്ടങ്ങൾ തെറ്റിച്ചുകൊണ്ടുള്ള വിവിധ തരത്തിലുള്ള വിഷയങ്ങളാണ് ഓഡിറ്റിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.